സഭയിൽ ബോഡി ഷേമിംഗ്. എട്ടുമുക്കാൽ അട്ടിവെച്ച പോലെ ഒരാൾ. പ്രതിപക്ഷ എം എൽ എ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി. നിയമസഭയിൽ പ്രതിപക്ഷ അംഗത്തിന്റെ ഉയരക്കുറവിനെ പരിഹസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അംഗത്തിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു പരിഹാസം. പ്രതിപക്ഷ അംഗത്തെ കളിയാക്കാനായി എട്ടുമുക്കാൽ അട്ടിവെച്ച പോലെ ഒരാൾ എന്ന പ്രയോഗമാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. എന്റെ നാട്ടിൽ ഒരു വർത്തമാനമുണ്ട്, എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നാണ്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ആക്രമിക്കാൻ പോയത്. സ്വന്തം ശരീരശേഷി വെച്ചല്ല അത്, ശരീരശേഷി വെച്ച് അതിന് കഴിയില്ല. നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചാൻ വാർഡിനെ ആക്രമിക്കാൻ പോവുകയായിരുന്നു. വനിതാ വാച്ചാൻ വാർഡിനെ അടക്കം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. അതേസമയം നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം അതിരുവിട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പലതരം പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ടെന്നും സ്പീക്കറുടെ മുഖം മറച്ച പ്രതിഷേധം ഇതാദ്യമാണെന്നും പിണറായി പറഞ്ഞു. സ്പീക്കറുടെ നിലപാടിനെ അഭിനന്ദിക്കുന്നു. സ്പീക്കർ സമവായത്തിന് ശ്രമിച്ചു. കക്ഷി നേതാക്കളുടെ ചർച്ചയിൽ ഭരണനിര പങ്കെടുത്തു. സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ് പ്രതിപക്ഷം വരുന്നില്ലെന്നറിഞ്ഞത്. ഏത് പ്രതിപക്ഷത്തിനും ആവശ്യം ഉന്നയിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇത് മൂന്നാം ദിവസമാണ് സഭ സ്തംഭിക്കുന്നത്. ഇന്ന് പ്രതിഷേധം കനത്തതോടെ സഭ നിർത്തിവെച്ചെങ്കിലും കുറച്ചു സമയത്തിനകം സഭ വീണ്ടും ചേരുകയായിരുന്നു.